കോതമംഗലം കള്ളാട്ട് സാറാമ്മ കൊലപാതക കേസിൽ ക്രൈം ബ്രാഞ്ച് ഊർജിതമായി അന്വേഷണം നടത്തുകയാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചു. സാക്ഷിമൊഴികളും ഫോൺ രേഖകളും ഉൾപ്പെടെയുള്ള തെളിവുകളും പരിശോധിക്കുകയാണ്. ആന്റണി ജോൺ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
കോതമംഗലം കള്ളാട്ട് സാറാമ്മ ഏലിയാസ് കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ ക്രൈം ബ്രാഞ്ച് ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. കേസിന് ക്രൈം ബ്രാഞ്ച് നമ്പർ 874/CB/EKM/6/2024 എന്ന നമ്പരിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി സംശയിക്കുന്ന ആളുകളുടെയും സാക്ഷികളുടെയും മൊഴികൾ രേഖപ്പെടുത്തൽ, സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച തെളിവുകളുടെ ശാസ്ത്രീയ പരിശോധന, സംശയിക്കപ്പെടുന്ന ഫോൺ നമ്പറുകളുടെ CDR, IPDR, IMEI വിവരങ്ങൾ, ടവർ ലൊക്കേഷനുകൾ എന്നിവയുടെ പരിശോധന, ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കൽ തുടങ്ങിയ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തുന്നതിനായി തിരുവനന്തപുരം രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ ശാസ്ത്രീയമായ ഡിഎൻഎ പരിശോധനയും നടത്തി വരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. Am News network, Kothamangalam.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി ജെപിഎസ് ഫർണിച്ചർ, നെടുങ്കണ്ടം. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെപിഎസ് ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.